ഹായ്, നമസ്കാരം. ഇന്ന് എനിക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്തുകൊണ്ടെന്നാൽ ഞാൻ ചെയ്ത വീഡിയോ കണ്ടിട്ട് അതൊരു ഇൻഫർമേറ്റീവ് ആണ് എന്ന് തോന്നി എന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ടായ ഒരു ദിവസമാണ്. എന്തുകൊണ്ടാണെന്നാൽ ഇന്നലെ ഞാനൊരു വീഡിയോ നിങ്ങളുടെയൊക്കെ അറിവിലേക്കായി പോസ്റ്റ് ചെയ്തിരുന്നു. ആ പോസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി മുതൽ ഇന്ന് രാവിലെ വരെ 23 കംപ്ലൈൻറ്റ് സൈബർ സെല്ലിൽ റിപ്പോർട്ട് ചെയ്തതായിട്ട് എന്നെ സൈബർ സെല്ലിൽ നിന്ന് വിളിച്ച് പറയുകയുണ്ടായി. നിങ്ങളുടെ വീഡിയോ ഉപകാരപ്രദമാണ്, ഇതുപോലുള്ള വീഡിയോ ചെയ്യണമെന്നും എന്നെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടാണ് വിളിച്ചത്. അപ്പം എൻ്റെ എല്ലാ വ്യൂവേഴ്സും ഇതുപോലെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട വേറൊരു വീഡിയോയുമായി, ഇതുപോലെ തന്നെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായി ഇന്ന് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ. ഹായ്, നമസ്കാരം. Voice of Rose-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത് തട്ടിപ്പിൻ്റെ മറ്റൊരു വശം എല്ലാവരെയും അറിയിക്കാനും ആരും ആ തട്ടിപ്പുകളിൽ പോയി വീഴാതിരിക്കാനും വേണ്ടിയാണ്. ഇത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഡീലർഷിപ്പുകളുടെ ഒന്നുമല്ല, പുതിയ തരം ഒരു ലേബർ തട്ടിപ്പാണ്. ലേബർ ഇൻസ്പെക്ടർ ചമഞ്ഞ് ലേബർ വെൽഫെയർ ഫണ്ട് ഇൻസ്പെക്ടർ ആണ് എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ടോ അതല്ലെങ്കിൽ ലേബർ ഇൻസ്പെക്ടർ ആണെന്ന് പരിചയപ്പെടുത്തിക്കൊണ്ടോ ലേബർ വെൽഫെയർ ഫണ്ടിൻ്റെ അംശാദായം നിങ്ങൾ അടയ്ക്കാൻ പെൻഡിങ് ഉണ്ട്, അത് അടയ്ക്കേണ്ട സമയം കഴിഞ്ഞതുകൊണ്ട് ഫൈൻ ഉൾപ്പെടെ അടയ്ക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഫോൺ സന്ദേശമോ ഇമെയിൽ സന്ദേശമോ അതല്ലെങ്കിൽ നേരിട്ടോ ആൾക്കാർ പ്രത്യക്ഷപ്പെട്ട് എന്ന് വരാം നിങ്ങളുടെ മുമ്പിൽ. ആ അംശാദായത്തിൻ്റെ ഡീറ്റെയിൽസിൻ്റെ പൈസ അടയ്ക്കാനായിട്ട് അവർ നിങ്ങൾക്ക് ഇമെയിൽ വഴി തരുന്നത് ഒരു GPay നമ്പറോ ഫോൺ പേ നമ്പറോ അല്ലെങ്കിൽ ഒരു ലിങ്കോ ആയിരിക്കും. ആ ലിങ്കുകൾ കയറി പൈസ അടച്ചാൽ അത് പോകുന്നത് ഈ ഉദ്യോഗസ്ഥൻ എന്ന് ചമഞ്ഞ വ്യാജേന ചമഞ്ഞ് നിങ്ങളുടെ ഫ്രണ്ടിൽ പ്രത്യക്ഷപ്പെടുകയോ ഫോൺ ത്രൂ വരികയോ ചെയ്യുന്ന ആളുടെ അക്കൗണ്ടിലോട്ടാണ് പോകുന്നത്. ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ഇപ്പം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആ ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് വരുന്നത്. ഇത് കേരളത്തിലെ മുഴുവൻ വരുന്ന തൊഴിലാളികൾ ഉള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും ഇത് ബാധകമാണ്. അപ്പം ഇത് ഒരു പ്രത്യേക കാറ്റഗറിയിൽ പെടുന്നില്ല. കേരളത്തിലെ മുഴുവൻ വരുന്ന തൊഴിലാളികൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളിലും ഇങ്ങനെയുള്ള ഫണ്ട് അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ട ആൾക്കാർ വരും. ഇങ്ങനെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇത് വ്യാജേനയാണ് വരുന്നത്. Kerala Labour Welfare Fund Act 1975 പ്രകാരം ഉദ്യോഗസ്ഥന്മാരെ ഫണ്ട് പിരിക്കാനായിട്ട് ഏർപ്പാട് ചെയ്തിട്ടില്ല. നിയമപരമായി ഉദ്യോഗസ്ഥനാണോ അല്ലയോ എന്നുള്ളതിനറിയാൻ ഒന്നുകിൽ നേരിട്ട് വരുവാണെങ്കിൽ അവരുടെ ID proof നിങ്ങൾക്ക് ചോദിക്കാം, ലെറ്റർ ചോദിക്കാം. ഇനി അത് അവിടെ നിന്നോട്ടെ. തട്ടിപ്പിന് വരുന്നവർ ഇതൊന്നും കൊണ്ടല്ല വരുന്നത്. ഇനി അത് വ്യാജമായിരിക്കാം, അതൊന്നുമല്ല നമ്മുടെ പ്രശ്നം. നിയമപരമായി ഇത്തരം കാര്യങ്ങളെ എങ്ങനെ നമുക്ക് നേരിടാം എന്നുള്ളതാണ് ഇത്.
പറയാൻ പോകുന്നത്. ഇത്തരം ആൾക്കാരോ അല്ലെ ഇത്തരം ഇത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം തന്നെ ഏറ്റവും അടുത്തുള്ള ലേബർ ഇൻസ്പെക്ടർ, അത് ALO, area labour ഓഫീസറുടെ പരാതിയിലോ DLO, district labour ഓഫീസറിലോ പരാതി കൊടുക്കണം. ഇങ്ങനൊരു ഇതുമായി വന്നിട്ടുണ്ട്, ഫണ്ട് ചോദിച്ചുകൊണ്ട്, ലേബർ വെൽഫെയർ ഫണ്ട് ന്റെ അംശാദായം ചോദിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു പരാതി നിങ്ങൾ എത്രയും അത്യാവശ്യം തന്നെ അത് കൊടുക്കേണ്ടതാണ്. അത് കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾക്ക് പരാതി കൊടുത്ത് FIR ഇടിയിക്കാം. ഫോൺ നമ്പറിലാണെങ്കിലും ഇമെയിൽ ID നിന്നായാലും നിങ്ങളെ വിളിച്ചിട്ടുണ്ട്, നേരിട്ട് വന്നിട്ടുണ്ടെങ്കിലും, നേരിട്ട് വന്നാൽ അപ്പം തന്നെ നിങ്ങൾ ഫോണിൽ 100-ൽ വിളിച്ച് പറഞ്ഞാൽ മതി, പോലീസുകാർ വന്നോളും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് പോയി പരാതിയിട്ട് FIR എടുത്ത് വെക്കാം. ഇതെല്ലാം എടുത്തു വെക്കുന്നതോടൊപ്പം ജില്ലാ ലേബർ ഓഫീസറെയും ലേബർ കമ്മീഷണർക്കും നമ്മൾ ഇത്തരത്തിലൊരു പരാതി കൊടുക്കണം. നാളെ നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ഉണ്ടാകാതിരിക്കാൻ ചെയ്യേണ്ട പ്രാഥമികമായ കാര്യങ്ങൾ ആണ് ഞാൻ ഈ പറഞ്ഞു തന്നത്. ഇതെല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്തരം പരാതികൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ഫണ്ട് പിരിക്കാനായിട്ട് ഗവൺമെൻറ് ആരെയും ഏർപ്പാട് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ എല്ലാവരെയും അറിയിക്കുന്നു. ഇത്തരത്തിലുള്ള അംശാദായം, ലേബർ വെൽഫെയർ ഫണ്ട് അംശാദായം പിരിക്കാനായിട്ട് ഒരു ഉദ്യോഗസ്ഥനും നിങ്ങളുടെ അടുത്ത് വരേണ്ടതിൻ്റെ ആവശ്യമില്ല. അത് അതാത് സമയങ്ങൾ നിങ്ങൾക്ക് രേഖാമൂലം നിങ്ങൾക്ക് ലഭിക്കും. അതല്ലെങ്കിൽ ഇമെയിലായിട്ട് വരുന്നത് അല്ല, രേഖാമൂലം രജിസ്റ്റേർഡ് ലെറ്ററുകളായിട്ട് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അപ്പോൾ അല്ലാതെ ഒരു ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് വരുന്ന ആൾക്കാരെയും ഗവൺമെൻറ് ഇങ്ങനെ പൈസ പിരിക്കാനായിട്ട് ഏൽപ്പിച്ചിട്ടില്ല എന്നുള്ള ഒരു കാര്യം കൂടി നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കുക, നിങ്ങളുടെ പൈസകൾ പോകാതിരിക്കുക, ഇത്തരം തട്ടിപ്പുകൾ ചെന്ന് വീഴാതിരിക്കുക. നന്ദി, നമസ്കാരം.